തെലങ്കാന നാഗർ കുർണൂൽ തുരങ്കത്തിൽ കുടുങ്ങിയ എട്ട് പേരെ രക്ഷിക്കാൻ ശ്രമം തുടരുന്നു. രക്ഷാപ്രവർത്തനം സൈന്യവും എൻ ഡി ആർ എഫും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെയാണ് തുരങ്കം ഇടിഞ്ഞ് അപകടമുണ്ടായത്. അൻപത് തൊഴിലാളികളാണ് തുരങ്കത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നാൽപ്പത്തിരണ്ട് പേർ സുരക്ഷിതമായി പുറത്തു വന്നിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, ഇന്നലെയായിരുന്നു ഒരു നടുക്കുന്ന ദുരന്തമുണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ടോളം പേരെ രക്ഷിക്കാനായി ഇപ്പോഴും എട്ട് പേർ തുരങ്കത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതീവ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
തുരങ്കത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്നാണ് സൈന്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി ഇന്നലെ അർദ്ധരാത്രി തന്നെ എൻ ഡി ആർ എഫും അതേപോലെ സൈന്യവും രക്ഷാപ്രവർത്തന നടപടികൾ ഏറ്റെടുത്തിരുന്നു. ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് ഈ തുരങ്കത്തിൽ അപകടമുണ്ടായത്. തുരങ്കത്തിന്റെ വിള്ളൽ പരിഹരിക്കുന്നതിന് വേണ്ടി എത്തിയ തൊഴിലാളികളാണ് ഇതിൽ കുടുങ്ങിയത്. ശ്രീശൈലം അണക്കെട്ടിന് പിൻഭാഗത്തുള്ള തുരങ്കത്തിലാണ് അപകടമുണ്ടായത്. അതായത് തുരങ്ക മുഖത്ത് നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ഉള്ളിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. തുരങ്കത്തിനുള്ളിലെ മൂന്ന് മീറ്ററോളം പ്രദേശം, മേൽ മേൽത്തട്ടിലെ മൂന്ന് മീറ്ററോളം പ്രദേശം ഇടിഞ്ഞ് താഴെ വീഴുകയായിരുന്നു. അൻപതോളം തൊഴിലാളികളാണ് ഈ സമയത്ത് തുരങ്കത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ട് പേർ സുരക്ഷിതമായിട്ട് ഉച്ചയോടുകൂടി തന്നെ പുറത്തെത്തി. എന്നാൽ എട്ട് പേരാണ് ഇവിടെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. രണ്ട് എഞ്ചിനീയർമാരും നാല് തൊഴിലാളികളുമാണ് ഇതിലകപ്പെട്ടിരിക്കുന്നത്. ഇവരെ പുറത്തെടുക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രി പ്രധാ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു. ഈ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായ എല്ലാ പിന്തുണയും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് ഉത്തരാഖണ്ഡിലെ തുരങ്കങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന എൻ ഡി ആർ എഫിന്റെയും അതേപോലെ സൈന്യത്തിലെയും ഉദ്യോഗസ്ഥരെ ഈ സംഭവ സ്ഥലത്തേക്ക് വിട്ട് നൽകണമെന്നാണ് ഇവർ പ്രധാനമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പതിനാല് കിലോമീറ്റർ ഉള്ളിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ നിന്ന് അവിടേക്ക് നേരിട്ടെത്തിയുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് സൈന്യം അറിയിച്ച സാഹചര്യത്തിൽ മറ്റ് വഴികൾ എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നേരിട്ട് അവിടേക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതോടുകൂടി ഇതിന്റെ ഈ ഒരു ദുരന്തമുണ്ടായ പ്രദേശം ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടേക്ക് നേരിട്ട് മുകൾ ഭാഗം തുരന്ന് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ സൈന്യം ആലോചിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്.
സാനു, അതോടൊപ്പം തന്നെ ഈ തുരങ്കത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുമായി സംസാരിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇതുവരെ സാധ്യമായിട്ടുണ്ടോ?
തുരങ്കത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരായിട്ട് നേരിട്ട് സംസാരിക്കാനോ അവരുമായിട്ട് ബന്ധപ്പെടാനോ സാധിച്ചിട്ടില്ല എന്നാണ് സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ വിള്ളലാണ്, ഈ തുരങ്കത്തിന് മുകൾ ഭാഗത്തുണ്ടായ വിള്ളലും അതിൽ നിന്ന് വെള്ളവും പുറത്തേക്ക് വന്നതാണ് ഇത് ഇടിഞ്ഞ് അപകടമുണ്ടാകാൻ കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം പൂർണ്ണമായിട്ട് ചെളിവെള്ളം നിറഞ്ഞ നിലയിലാണ്. ഏകദേശം നാലടിയോളം ചെളി കെട്ടിക്കിടക്കുകയാണ് ഇതിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെടാനോ ഇവിടേക്ക് വളരെ വേഗത്തിൽ എത്തിപ്പെടാനോ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് വഴികളിലൂടെ ഇവരെ പുറത്തെത്തിക്കുക എന്നതാണ് ഇപ്പം സാധ്യമായിട്ടുള്ള വഴി. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനയാണ് നടക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നിന്ന് അടക്കമുള്ള ഉദ്യോഗസ്ഥരെ എത്തിക്കാനുള്ള നീക്കവും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരുമായി ആലോചിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്.